സിപിഐ കട്ടപ്പന സൗത്ത് ലോക്കൽ സമ്മേളനം പുളിയൻമലയിൽ നടന്നു. ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ജില്ലയിലെ കൃഷിക്കാരെ മാറോട് ചേർത്ത് പിടിച്ച് അവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി നിലപാടെടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ കട്ടപ്പനയിൽ വെച്ച് തന്നെ നമ്മുടെ സമ്മേളനം നടത്തുകയും ജില്ലയിലെ കൃഷിക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ ചർച്ചകളും തീരുമാനങ്ങളും എടുത്തുകൊണ്ട് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭൂനിയമവുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നു, സി എച്ച് ആറുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നു, അതുപോലെ തന്നെ വന്യ വനവും വന്യജീവിയും മനുഷ്യരുമായി ബന്ധപ്പെട്ട സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോൾ നാല് ദിവസമായി നമ്മുടെ ജില്ലയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെ സംബന്ധിച്ചാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ ജില്ലയിൽ ഭൂമി കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ വേണ്ടി ധീരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയുടെ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ്, സി പി ഐ എന്നാണ്. ആ നിലപാട് സ്വീകരിക്കുവാൻ കഴിയുന്ന ഏക പാർട്ടിയും സി പി ഐ ആണ്.
സിപിഐ കട്ടപ്പന സൗത്ത് ലോക്കൽ സമ്മേളനം രണ്ട് ദിവസങ്ങളിലായാണ് പുളിയൻമലയിൽ നടന്നത്. പുളിയൻമല ടൗണിൽ മുതിർന്ന പാർട്ടി അംഗം എൻ സി നാരായണൻ പതാക ഉയർത്തി. പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വി എൻ നടരാജൻ രക്തസാക്ഷി പ്രമേയവും സി വിപിൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ധനപാൽ, മണ്ഡലം secretary V R Sasi, V S Abhilash, K S Rajan, Ayyappan G, A S Raja, K R Rajendran, Bindulatha Raju തുടങ്ങിയവർ സംസാരിച്ചു.